Hi friends, there are two entrance exams, NEET and KEAM. NEET exam is conducted by the national level and KEAM exam is conducted by the state level. നിങ്ങളുടെ കുട്ടി പ്ലസ് ടു പാസ്സായത് ഫുൾ A+-ലായിരിക്കാം, ചിലപ്പോൾ ഫുൾ മാർക്കുമായിരിക്കാം. അതുകൊണ്ട് ഒരു കാര്യമില്ല. ഈ നീറ്റ് എക്സാമിലോ കീം എക്സാമിലോ, അതായത് എൻട്രൻസ് എക്സാമിൽ നിങ്ങളുടെ കുട്ടി എന്തുമാത്രം വിജയം കൈവരിക്കുന്നു എന്നുള്ളതാണ് ആ കുട്ടിയുടെ ഇൻ്റലക്ച്വൽ എബിലിറ്റി എന്ന് പറയുന്നത്. നീറ്റ് എക്സാമിനേഷനകത്ത് നല്ല റാങ്കുള്ള ഒരാൾക്കാണ് സ്വാഭാവികമായിട്ട് MBBSനോ എഞ്ചിനീയറിങ്ങിനോ തത്തുല്യമായിട്ടുള്ള പ്രൊഫഷണൽ കോഴ്സുകൾക്കോ അഡ്മിഷൻ കിട്ടുന്നത്. പ്ലസ് ടു പ്ലസ് വണ്ണിന്റെ, പ്ലസ് വൺ പ്ലസ് ടുവിന്റെ പുറത്തുനിന്നുള്ള സിലബസിൽ നിന്ന് ഒരു ക്വസ്റ്റ്യൻസും ഈ നീറ്റ് എക്സാമിനോ കീം എക്സാമിനോ പക്ഷേ ചോദിക്കത്തില്ല. അപ്പം പ്ലസ് വൺ പ്ലസ് ടു നിങ്ങളുടെ കുട്ടി എന്തുമാത്രം ഡീപ്പ് ആയി പഠിച്ചു എന്നുള്ളതാണ് കാര്യം. ട്യൂഷന് വിട്ടിട്ട് ഒരു കാര്യമില്ല. ആ കുട്ടിയുടെ മൈൻഡ് സെറ്റാണ് കാര്യം. പ്രത്യേകിച്ചും സബ്ജക്റ്റ് വൈസിൽ പ്രൈവറ്റ് ട്യൂഷൻ ആ കുട്ടിക്ക് കൊടുക്കണം. ഇപ്പോൾ ഫിസിക്സിനകത്ത് ഒരാൾ പ്രയാസമുണ്ടെന്ന് പറഞ്ഞാൽ ആ ഫിസിക്സിന് ട്യൂഷൻ കൊടുക്കുകയും ആ കുട്ടിക്ക് കീമിലോ നീറ്റിലോ ഏതെങ്കിലും അവരുദ്ദേശിക്കുന്ന റാങ്കിൽ വരാൻ അവരെ സപ്പോർട്ട് ചെയ്യണം. ഓർത്തോളുക, പ്ലസ് ടുവിന് ഫുൾ A+, ടെൻത്തിന് ഫുൾ A+ ഒരു പ്രയോജനമില്ല. മറിച്ച് നീറ്റ് എക്സാം, കീം എക്സാം, ഇതിൽ നിങ്ങളുടെ കുട്ടി റാങ്ക് ലിസ്റ്റിൽ വരുന്നുണ്ടോ ഇല്ലയോ, അല്ലെങ്കിൽ എന്തുമാത്രം നല്ല പെർഫോമൻസ് കാഴ്ചവെക്കുന്നു, അതാണ് ഒരു കുട്ടിയുടെ ഇൻ്റലക്ച്വൽ എബിലിറ്റി. Always remember. അതിന് ഓരോ രക്ഷകർത്താവും ആ കുട്ടിക്ക് എവിടേക്കാണ് പോരായ്മയെന്ന് അറിഞ്ഞിട്ട് അവർക്ക് സബ്ജക്റ്റ് ബേസ്ഡായിട്ടുള്ള എക്സ്പേർട്ട് ടീച്ചേഴ്സിന്റെ ക്ലാസ് കൊടുക്കണം. Am I right?